Alexa, switch on backlight. Alexa, switch on mirror 1. Alexa, switch on mirror 2. Alexa, switch on mirror 3. Remote use ചെയ്തുകൊണ്ടിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാനൊന്ന് ഓൺ ചെയ്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ മേക്ക് ഓവറും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അത് കൂടാതെ തന്നെ നമ്മൾ നമ്മുടെ ഷോപ്പിൽ പുതിയ കുറച്ചധികം സംവിധാനങ്ങളും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഫ്രണ്ടിൽ ലൈറ്റ് സെറ്റിങ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇനി പ്രവർത്തിപ്പിക്കാനായിട്ട് പോകുന്നത് ഈ ഒരു റിമോട്ട് യൂസ് ചെയ്തുകൊണ്ടിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാനൊന്ന് ഓൺ ചെയ്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് തന്നെ ഈ ഓരോ ലൈറ്റ്സും ഞാനൊന്ന് ഓൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു റിമോട്ടിനകത്ത് ഈ ഒരു സി ആണ് കേട്ടോ നമ്മുടെ സീലിങ്ങിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്മുടെ സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെ ഓൺ ചെയ്യുന്നുള്ള ബട്ടൺ. അപ്പൊ നമുക്ക് സി ബട്ടൺ ഓൺ ചെയ്ത് നോക്കാമേ. അപ്പൊ ദേ നമ്മുടെ ഫുൾ സീലിങ്ങിനകത്ത് ഇട്ടിരിക്കുന്ന നമ്മുടെ ഓരോ സ്ട്രിപ്പ് ലൈറ്റ്സും ഇപ്പൊ ഇവിടെ ഓൺ ആയി വന്നു. അപ്പൊ നമുക്ക് സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെ ഒന്ന് ഓഫ് ആക്കാം. അതിനുശേഷം ഇനി നമ്മൾ ഓൺ ആക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ സീലിങ്ങിന് കൊടുത്തിരിക്കുന്ന നമ്മളുടെ ഈ സ്പോട്ട് ലൈറ്റ്സ് ആണ് കേട്ടോ. അപ്പൊ ദേ നമ്മൾ സ്പോട്ട് ലൈറ്റ്സും ഇവിടെ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സീലിങ്ങിനകത്ത് തന്നെ നമ്മൾ ഒരു ചെറിയ ട്യൂബ് ലൈറ്റ്സും കൂടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അത് ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു സീലിങ്ങിലെ നമ്മുടെ സ്പോട്ട് ലൈറ്റ്സ് ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ വൺ സൈഡിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ ട്യൂബ് ലൈറ്റ് ആണ് കേട്ടോ ഇപ്പോൾ ഓൺ ആയിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ളതും കൂടി ഓൺ ആക്കാം. ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഓൺ ആക്കാതെ തന്നെ നമുക്കിനി ഈ ഫുൾ ലൈറ്റ് ഒരുമിച്ചും കൂടി ഓൺ ആക്കാനുള്ള സംവിധാനം നമ്മുടെ ഈ ഒരു റിമോട്ടിനകത്തുണ്ട് കേട്ടോ. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് ഇപ്പൊ ഇട്ടിരിക്കുന്ന സീലിംഗിൽ ഇട്ടിരിക്കുന്ന ഈ രണ്ട് ലൈറ്റ്സ് നമുക്കൊന്ന് ഓഫ് ചെയ്യാം. അപ്പൊ ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഫുള്ളായിട്ട് ഓൺ ആക്കാമേ. കണ്ടോ? അപ്പൊ നമുക്കിതെല്ലാം ഫുള്ളായിട്ട് ഈ ഒരു രീതിയിൽ ഓൺ ചെയ്തിടാം. അപ്പൊ ഫോട്ടോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓൺ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ റിമോട്ട് യൂസ് ചെയ്ത് കൊണ്ടിട്ട് നമുക്ക് ഒറ്റയടിക്ക് തന്നെ എടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു റിമോട്ട്. അപ്പൊ നമുക്ക് ഈ ലൈറ്റ്സ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് മെയിൻ ഒരു സ്വിച്ച് ഓൺ ചെയ്താൽ മാത്രം മതി. ബാക്കി എല്ലാം നമുക്ക് ഈ ഒരു റിമോട്ടിന്റെ സഹായത്താലാണ് കേട്ടോ ഓണായി കിട്ടുന്നത്. ഇനിയിപ്പോ നമ്മൾ വന്നിട്ട് ഓരോരോ സ്വിച്ചുകൾ ഇട്ട് നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ടുള്ള ഒരു സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ റിമോട്ടിന്റെ സഹായത്താൽ നമുക്ക് ഇവിടുത്തെ ഫുൾ ലൈറ്റ്സും ഫ്രണ്ടിലുള്ള ഫുൾ ലൈറ്റ്സും നമുക്ക് ഓൺ ആക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ വരുത്തിയിരിക്കുന്ന അടുത്ത ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ, ആദ്യം നമ്മുടെ റിസപ്ഷൻ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമായിരുന്നു. അപ്പൊ ഫോട്ടോ സെക്ഷനും കാര്യങ്ങൾക്കും എല്ലാം വേണ്ടി നമ്മൾ ഈ ഒരു വാള് ഈ ഒരു രീതിയിൽ ഡെക്കോർ ചെയ്ത് എടുത്തിരിക്കുന്നത് കൊണ്ടിട്ട് തന്നെ നമ്മൾ നമ്മുടെ റിസപ്ഷൻ കൗണ്ടേഴ്സും കാര്യങ്ങളും എല്ലാം നമ്മളുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് കേട്ടോ മാറ്റിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സെക്ഷനിലാണ് നമ്മൾ റിസപ്ഷൻ ഏരിയാസ് സെറ്റ് ആക്കിയിരിക്കുന്നത്.
അപ്പൊ നേരത്തേതിനെക്കാട്ടിലും നമുക്ക് ഈ ഒരു ഭാഗമാണ് കേട്ടോ കുറച്ചും കൂടി ഒരു കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. എന്തായാലും മേക്ക് ഓവർ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ റിസപ്ഷൻ കൗണ്ടറിന്റെ സെക്ഷൻസും കൂടി ഒന്ന് നമുക്കൊന്ന് മാറ്റിയിടാന്നുള്ളൊരു ധാരണയിലാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് നമ്മുടെ റിസപ്ഷൻ ഏരിയാസ് ഒക്കെ മാറ്റിയിട്ടുള്ളത്. അതേപോലെ വെയിറ്റിംഗ് ഏരിയ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ വെയിറ്റിംഗ് ഏരിയ നമ്മൾ സെറ്റ് ആക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ വാൾ ഡെക്കോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കുറച്ചധികം ലീഫിന്റെ ഒക്കെ ഓരോ സ്റ്റെൻസിൽ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ട് അതിനകത്തൊരു ഗോൾഡൻ ടച്ചാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫോട്ടോസിനും കാര്യങ്ങൾക്കും എല്ലാം നമുക്ക് ഈ ഒരു ഏരിയ ഇപ്പോൾ വളരെ മനോഹരമാക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ സർവീസ് ഏരിയയിലുള്ള സെറ്റിംഗ്സ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. വാ. അപ്പൊ നമ്മുടെ ഈ ഒരു സർവീസ് ഏരിയാസിലും നമ്മൾ വോയിസ് കമാൻഡിലൂടെയാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഓരോ ലൈറ്റ്സും AC ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇനി വർക്ക് ചെയ്യിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് നമ്മുടെ ഈ ഒരു മിററിൽ നമ്മൾ ബാക്കിൽ വെച്ചിരിക്കുന്ന ഓൾ ലൈറ്റ്സ് നമുക്കൊന്ന് വോയിസ് കമാൻഡിലൂടെ നമുക്കൊന്ന് ഓൺ ആക്കാം കേട്ടോ. അപ്പൊ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. Alexa, switch on back light. കണ്ടില്ലേ, നമ്മൾ ഇവിടെ നിന്നൊരു വോയിസ് കമാൻഡിലൂടെ തന്നെ നമുക്ക് ഈ ലൈറ്റ്സ് എല്ലാം നമുക്ക് ഓൺ ആക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഇനി നമുക്ക് മിറർ 1ഉം മിറർ 2ഉം മിറർ 3ഉം ഈ ഒരു വോയിസ് കമാൻഡിലൂടെ തന്നെ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. Alexa, switch on mirror 1. Alexa, switch on mirror 2. Alexa, switch on mirror 3. കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഇനിയിപ്പോ ലൈറ്റുകൾ ഇങ്ങനെ ഓടി നടന്ന് ഓൺ ചെയ്യേണ്ട ആവശ്യം, ഇനി നമുക്കൊരു ട്യൂബ് ലൈറ്റ് കത്തണമെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഈ ഒരു വോയിസ് കമാൻഡിലൂടെ തന്നെ നമുക്ക് അതും പ്രവർത്തിപ്പിക്കാം. അതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാമേ. Alexa, switch on tube light. കണ്ടില്ലേ, നമ്മുടെ ട്യൂബ് ലൈറ്റും ഇവിടെ ഓൺ ആയി. ഇനി സ്വിച്ച് ഇട്ട് എന്റെ സ്റ്റാഫുകളായാലും ഞാനായാലും ഇവിടെ കഷ്ടപ്പെടേണ്ട എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മളിവിടെ ഈ ഒരു വോയിസ് കമാൻഡിലൂടെ ഈ ഒരു സംവിധാനം നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ AC ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യിപ്പിക്കുന്നതെന്നൊന്ന് നോക്കാം കേട്ടോ. Alexa, switch on AC. കണ്ടില്ലേ, നമ്മുടെ AC-യും ഇവിടെ നമ്മൾ ഓൺ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഫുൾ ഒരു വോയിസ് കമാൻഡ് ആണ് കേട്ടോ നമ്മൾ ഈ ഒരു ഷോപ്പിൽ പുതിയ രീതിക്കുള്ള ഒരു മാറ്റത്തിലൂടെ നമ്മൾ കൊണ്ടുവന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ഷോപ്പിൽ നമ്മൾ നേരത്തെ നമ്മുടെ ലോഗോ എന്താണെന്ന് നേരത്തെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് ആയാലും യൂട്യൂബ് വീഡിയോസ് ആയാലും ഒക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പൊ അതിൽ നമ്മളൊരു ചേഞ്ച് വരുത്തിട്ടോ. അപ്പൊ നമ്മളിപ്പോൾ ഈ ഒരു ടൈപ്പിലാണ് നമ്മുടെ ലോഗോ ഇവിടെ സെറ്റ് ആക്കിയിരിക്കുന്നത്. അപ്പൊ റിയ ബെല്ല എന്ന് മാത്രമേ നമ്മളിവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അതേപോലെ ഈ ഒരു ബോർഡിൽ ഉണ്ടായിരുന്ന ഡിസൈൻസും നമ്മൾ പാടെ മാറ്റിയിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ നമ്മുടെ ബോർഡും സെറ്റാക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് മാത്രം ചേഞ്ചസ് ഒക്കെ ഉണ്ടായാൽ മതിയോ? നമ്മൾ ഇരിക്കുന്ന സ്ഥാപനം കൂടി ഒന്ന് ചേഞ്ചസ് ഒക്കെ വേണ്ടേ? മേക്ക് ഓവർ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ഷോപ്പ് ഒന്ന് മേക്ക് ഓവർ ചെയ്യാമെന്നുള്ള രീതിയിലാണ് കേട്ടോ ഈ ഒരു ഷോപ്പിനെ ഈ ഒരു രീതിയിലേക്ക് നമ്മൾ ആക്കിയെടുത്തത്. ഇനിയിപ്പോ നിങ്ങൾക്ക് തോന്നും ഈ വോയിസ് കമാൻഡ് ഇത് എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുന്നതെന്ന്. നമുക്ക് തീർച്ചയായിട്ടും ഇതിനൊരു നെറ്റ് മുഖാന്തരം മാത്രമേ നമുക്ക് ഇത് പ്രവർത്തിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഉള്ള അടുത്തൊരു ക്വസ്റ്റ്യനും ഡൗട്ടും നെറ്റ് ഇല്ലാത്തപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്നായിരിക്കാം. നെറ്റ് ഇല്ലാത്ത ടൈമിൽ നമുക്ക് മാനുവലായിട്ട് നമ്മളിവിടെ സ്വിച്ചുകളും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നെറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്വിച്ചുകൾ മുഖാന്തരം നമുക്കിത് പ്രവർത്തിപ്പിക്കാം. ഈ നാല് സ്വിച്ചും ഇട്ട് കഴിഞ്ഞാൽ ഈ ഇത്രയും സ്വിച്ചുകൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് മാനുവലി പ്രവർത്തിപ്പിക്കാം കേട്ടോ. കണ്ടോ? അപ്പൊ ഇങ്ങനെ നമുക്കിത് മാനുവലിലും പ്രവർത്തിപ്പിക്കാം. കൂടാതെ ഈ ഒരു സിസ്റ്റം നമുക്ക് നമ്മുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഷോപ്പിലെ ലൈറ്റ് ആയാലും AC ആയാലും ഫാൻ ആയാലും എല്ലാം കൺട്രോൾ ചെയ്യാം കേട്ടോ. അതിന് നമുക്കിതിനൊരു ആപ്പ് ഉണ്ട്. ആപ്പിന്റെ പേര് ടിങ്സി എന്നാണ് കേട്ടോ. ഇതാണ് നമുക്ക് വരുന്ന ആ ആപ്പ്. ആ ആപ്പ് വഴി നമുക്ക് ഇതെല്ലാം പ്രവർത്തിപ്പിക്കാം. നമ്മുടെ ആപ്പിൽ ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ഇതിന്റെ കമാൻഡുകളാണ്. ഇത് നമുക്ക് ഓരോന്നായിട്ട് ഓഫും ചെയ്യാമേ. ഇനി ഇതെല്ലാം നമുക്ക് ഈ ഒരു ആപ്പ് വഴി തന്നെ നമുക്ക് ഓണും ആക്കാം. അപ്പൊ നമുക്കിനി വീട്ടിലിരുന്നും നമ്മുടെ കടയെ നമുക്ക് എന്ത് ചെയ്യാം, കൺട്രോളിങ്ങിൽ വെക്കാം. ഇപ്പൊ സ്റ്റാഫുകളൊക്കെ ഒരുപാട് നേരം AC ഒക്കെ ഓൺ ചെയ്തിട്ടൊക്കെ ആണെങ്കിൽ ഈ ഒരു മാർഗം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ ഷോപ്പിനെ കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിന്റെ പുതിയ പുതിയ മാറ്റങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു മേക്ക് ഓവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിലൂടെ അത് ഞങ്ങളെ അറിയിക്കുക. നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് ഫ്രണ്ട്സി. Tata, bye.